ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് കുറച്ച് ചെറിയ മത്തി കിട്ടിയിരുന്നു. അപ്പോൾ അതിൽ കുറച്ചെടുത്തിട്ട് കറി വെച്ചു, കുറച്ച് ഞാൻ വരിഞ്ഞ് വെച്ചതാണ്. അത് വലിയിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചട്ടിയിൽ വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിക്കാതെ ഇലയൊക്കെ വെച്ചിട്ട് ചെയ്യണത്. അപ്പോൾ അത് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ മത്തിയിലേക്ക് ആവശ്യമായ മുളകും പൊടി, മഞ്ഞൾപ്പൊടി, നമുക്ക് ആവശ്യത്തിന് എത്രയെന്നുള്ളത് അറിയാലോ, കുരുമുളക് പൊടി, വെളുത്തുള്ളി, ചെറിയ ഇഞ്ചി, വലിയ ജീരകം എല്ലാം കൂടി ചതച്ചത്, ഉപ്പ് ഒരു സ്പൂൺ ഇട്ടു. എല്ലാം കൂടി ചേർത്ത് ഒരു അരമണിക്കൂർ സമയം അവിടെ ഇരിക്കാം. എന്നിട്ട് നമുക്ക് ചെയ്യാം. ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് നല്ല ചൂടായി വന്നിരിക്കണം. ഞാൻ ഈ ഇല വെച്ച് കൊടുക്കട്ടെ. ഇല മത്തി അതിലിങ്ങനെ വെച്ച് കൊടുക്കട്ടെ. എല്ലാ മത്തി ഇതിലിങ്ങനെ പരത്തി വെക്കുക. അതിൽ ഞാൻ വെച്ച് ഇനി ഒരു ഇല മൂടി കൊടുക്കുക. അടപ്പെടുത്ത് അടച്ച് കൊടുക്കുക. ഞാൻ അതിൻ്റെ മേലെ തീയൊന്നും വെക്കണമെങ്കിൽ ഒന്ന് എന്തായാലും മറിച്ചിട്ട് കൊടുക്കുക. തീ വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ മറിച്ചിടേണ്ട ആവശ്യമില്ല. കണലിട്ട് വെച്ചാൽ കണൽ വെക്കണില്ല. അങ്ങനെ ചെറുതാ ചെറിയ തീയിൽ കത്തിയാൽ മതി. അങ്ങനെ വെന്തോളും. മത്തി ഒന്ന് തുറന്ന് നോക്കട്ടെ. എന്താ മത്തിക്ക് ഇതാണ്, വെളിച്ചെണ്ണ ഒന്നും ആവശ്യമില്ല. അതിൽ തന്നെ വെള്ളത്തിൽ അതങ്ങനെ കിടന്ന് വെന്ത് പോകും. ഇനി അതൊന്ന് വറ്റി വരണം. അപ്പോൾ ഈ മത്തി വെന്തിട്ടുണ്ടാവും. ഞാൻ ഒന്ന് അടച്ച് വയ്ക്കട്ടെ. നല്ല ടേസ്റ്റാണ്. ഇലയുടെ വാടി ചോയും അതിൽ കൂടെ ഈ മത്തി വലിയിച്ചെടുത്ത് കഴിക്കുമ്പോൾ നമ്മൾ വെളിച്ചെണ്ണ കഴിക്കുന്നത് നല്ലതല്ലല്ലോ കൂടുതൽ കഴിക്കുന്നത്. അപ്പോൾ വെളിച്ചെണ്ണ ഇല്ലാതെ നമുക്കത് ചെയ്തെടുക്കാൻ പറ്റും. ഇപ്പോൾ മറിച്ചിടാൻ ഞാൻ ഇങ്ങനെ ചെയ്യാൻ പോണത്. ഈ ഇല ഇതിരിക്കാൻ വെച്ച് കൊടുത്താൽ ഇത് അങ്ങനെ വെച്ച് അതിലൊക്കെ വെന്തിരിക്കണം. ഇതാണ് മൂടി വെച്ചിട്ട് ഒന്നുണ്ടായി ആയാൽ മതി. വെന്തിരിക്കും.
മറിച്ചിട്ട് തുറന്ന് നോക്കട്ടെ. ഇലയൊക്കെ നല്ല കരിഞ്ഞ് അപ്പോൾ വെന്തിരിക്കുന്നു. ഞാൻ എടുത്തിട്ട് ഇങ്ങനെ ഇല ഒന്ന് നല്ലൊന്നുണ്ട് മൂത്ത് പോയി. കുറച്ചൊരു ഇലയുടെ ഇതാട്ടോ, ഇല മത്തി കരിഞ്ഞിട്ടൊന്നുമില്ല. നല്ല ടേസ്റ്റ് ഉണ്ടാവും അത് കഴിക്കാൻ. നല്ല ടേസ്റ്റുള്ള മത്തിയാണ്. മത്തിയാണ് ഏറ്റവും രുചി ഉണ്ടാവുക ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ. വലിച്ചെടുക്കുക എന്നാണ് ഞങ്ങളെ നാട്ടിലേക്ക് പറയുന്നത് കേട്ടോ. പല സ്ഥലത്തും പല ഭാഷയാണല്ലോ, അതെങ്ങനെയെന്ന് അറിയില്ല. എന്തായാലും ഇതാണ്.